അല്പം വ്യത്യസ്തമായ ഒരു ബിസിനസ് ഐഡിയ ആണ് ഇന്നിവിടെ പറയുന്നത്. എല്ലാവർക്കും അത് ചെയ്യാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിലും കൃഷി സംബന്ധിച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനും പറ്റും, അത് നല്ല രീതിയിൽ വിപണനം ചെയ്യാനും പറ്റും. മാർക്കറ്റിൽ ഒരുപാട് ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ്. കൂടാതെ ഈ ഒരു പ്രോഡക്റ്റ്, നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന് ഒരു ഹോം മെയ്ഡ് ലേബൽ ഉള്ളതിനാൽ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു മതിപ്പുമുണ്ട്. അത്തരത്തിലുള്ളൊരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള ഐഡിയകളാണ് നമ്മൾ പങ്കുവെക്കാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കരയാണ്. ഈ ശർക്കര ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് സ്വല്പം മുതൽ മുടക്ക് ആവശ്യമാണ്. ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മെഷീനറീസിൽ വരും. പിന്നെ നമുക്ക് കുറച്ച് സ്ഥലം വേണം. അത് കൂടാതെ നമുക്കൊരു മൂന്ന് മൂന്നര ഏക്കറിൽ കരിമ്പ് കൃഷിയൂടെ ഉണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ഇല്ലെങ്കിലും കരിമ്പ് കിട്ടും. അതെല്ലാം മുമ്പോട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എന്തൊക്കെ അറിഞ്ഞിരിക്കണം, എവിടെയൊക്കെയാണ് ബന്ധപ്പെടേണ്ടത്, അതിനുള്ള ഗവേഷണ കേന്ദ്രം എവിടെയാണ്, അവരുടെ അഡ്രസ്സ്, കാര്യങ്ങൾ മൊത്തം ഇവിടെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് ഇത്. ഇപ്പോഴും കേരളത്തിൽ പലയിടങ്ങളിലും ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ബിസിനസ്സുമുണ്ട്. ഞാൻ ഏറ്റുമാനൂർ സൈഡിൽ പോകുമ്പോൾ അവിടെ ഒരു കരിമ്പിൻ്റെ ഫാക്ടറി, ഇല്ല സോറി ശർക്കരയുടെ ഫാക്ടറി ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ശർക്കര വാങ്ങാറുണ്ട്. നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? കരിമ്പിൽ നിന്നാണ് ശർക്കര, അത് ഏതാണ്ടൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് വിളവെടുപ്പിന് പാകമായ കരിമ്പാണ് മുറിച്ചെടുക്കുന്നത്. ഈ കരിമ്പ് മുറിച്ചെടുത്ത് ചക്കുണ്ട്, ജ്യൂസ് എക്സ്ട്രാക്ടർ എന്ന് പറയും. ചക്കിനകത്ത് കയറ്റിവിട്ട് കരിമ്പിൻ്റെ നീര് കംപ്ലീറ്റ് ശേഖരിക്കുകയാണ് ആദ്യം ചെയ്യുന്ന പരിപാടി. അതിനുശേഷം ഈ ശേഖരിച്ച നീര് വലിയ അടുപ്പിൽ ചെമ്പുണ്ട്, ചെമ്പ് സ്ഥാപിക്കും. ആ ചെമ്പിലേക്ക് നീര് പകർന്ന് എടുത്തതിന് ശേഷം ഇത് കത്തിക്കുക. സാധാരണ രീതിയിൽ ഗ്യാസൊന്നുമല്ല, സാധാരണ അടുപ്പാണ് കത്തിക്കുന്നത്. ഈ കരിമ്പ് നമ്മൾ എന്താ പറയുന്നത് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ വരുന്ന ചണ്ടി തന്നെയാണ് മിക്കവാറും ഇതിന് തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ചൂട് ക്രമീകരിച്ച് നല്ല രീതിയിൽ അത് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യുന്ന പരിപാടി. ഇതിന് ഒരു ലെവലും കാര്യങ്ങളും ഉണ്ട്. ബ്രിക്സ് ലെവൽ എയ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്ന ലെവലുണ്ട്. അതൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ആ ഒരു ലെവലിലെത്തിയ ശേഷം കുറുക്കിയെടുത്ത കരിമ്പിൻ്റെ നീര് വലിയ മരപ്പാളിയിൽ നിർമ്മിച്ച പലകയുണ്ട്, മാവിൻ്റെ പലകയിലാണ് നിർമ്മിക്കുന്നത്. മരവി എന്നാണ് അതിന് പറയുന്നത്. അതിലേക്ക് പകർത്തി വെക്കും. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തണുക്കാൻ അനുവദിക്കണം. ഈ തണുക്കാൻ അനുവദിച്ചതിന് ശേഷം ഈ ഈ ശർക്കര നമ്മളെടുത്ത് ഈർപ്പം കയറാത്ത പാക്കറ്റുകളിലാക്കി സീൽ ചെയ്യുന്നു. നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെറിയൊരു യൂണിറ്റിൽ പോലും നമുക്കൊരു ഒരു ടൺ കരിമ്പ് എങ്കിലും എക്സ്ട്രാക്ട് ചെയ്ത് ശർക്കരയാക്കി മാറ്റാൻ പറ്റും ഒരു ദിവസം. നമ്മൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു നാനൂറ് അഞ്ഞൂറ് കിലോ പെർ ഡേ ഉണ്ടാക്കുന്ന കാര്യമാണ് പറയുന്നത്. എല്ലാവർക്കും ആദ്യം തന്നെ സാധിക്കുന്ന കാര്യമല്ല, എങ്കിൽ പോലും ഒരു കണക്കെന്ന രീതിയിൽ ഇത് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ചക്കിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന തുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം തൊട്ട് രണ്ട് ലക്ഷത്തിനുള്ളിൽ നല്ല ചക്ക് കിട്ടും. അതുപോലെ തന്നെ ചെമ്പ് വേണം, അതായത് കരിമ്പിൻ്റെ ജ്യൂസ് കുറുക്കാൻ വേണ്ടിയിട്ട് അതൊരു എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെ വില വരും. പിന്നെ വേണ്ടത് ഇതിനു വേണ്ടിയുള്ള വലിയ അടുപ്പ് നിർമ്മിക്കണം. നമുക്കൊരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയ്ക്ക് തീരുന്നൊരു പരിപാടിയാണത്. പിന്നെ ഞാൻ പറഞ്ഞ മാവിൻ്റെ പലക കൊണ്ടുള്ള മരവി വേണം, അത് നമുക്കൊരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് തീരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ പാക്കിങ്ങിന് പാക്കിങ്ങിന് നമുക്ക് സാധാരണ സീലറോ ഇല്ലെങ്കിൽ എന്താ പറയുക ബാൻഡ് സീലറോ ഒക്കെ മതി. ഒരു പത്ത് പതിനായിരം മാക്സിമം പോയാൽ പതിനയ്യായിരം രൂപയിൽ തീരുന്നൊരു പരിപാടിയാണ് ഇത്. ഇതൊക്കെ കൂടി നമുക്ക് ഒരു നാല് ലക്ഷം രൂപയുടെ അടുത്ത് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് വരും, മൂന്നര നാല് ലക്ഷത്തിനടുത്ത് വരും. പിന്നെ നമുക്ക് ഡെയിലി ഈ ശർക്കര ഉണ്ടാക്കുന്നതിനുള്ള ചെലവ് അത് വേറെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ നാനൂറ് കിലോ ശർക്കര എന്നാണ് പിടിക്കുന്നതെങ്കിൽ നമുക്ക് കരിമ്പിൻ്റെ വിലയനുസരിച്ച് കരിമ്പിന് റേറ്റ് മാറി മാറി വരും. പിന്നെ തൊഴിലാളികളുടെ വേതനം വരുന്നുണ്ട്, പിന്നെ അത് കൂടാതുള്ള ചെലവുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എങ്ങനെ പോയാലും നമുക്കൊരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്കായിരിക്കും ഒരു ദിവസത്തെ നമ്മളുടെ പ്രൊഡക്ഷൻ ഓടുക. ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ നമുക്കൊരു ഏകദേശം മുന്നൂറ്റി അൻപത് നാനൂറ് കിലോ ശർക്കര ഉണ്ടാക്കാൻ പറ്റിയാൽ, ഈ ഒരു റേഞ്ച് വെച്ച് അത്രയും ഉണ്ടാക്കാൻ പറ്റും, പറ്റിയാൽ എത്ര രൂപ നമുക്ക് വരുമാനം ലഭിക്കും എന്നുള്ളത് കൂടെ നോക്കാം. ഇപ്പോൾ സാധാരണ ഒരു കിലോ ശർക്കരയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ എഴുപത്തിയഞ്ച് രൂപ വിലയുണ്ട് സാധാരണ ശർക്കരയ്ക്ക്. എന്നാൽ ഇവിടെ ഈ ഉണ്ടാക്കുന്ന ശർക്കരയ്ക്ക് പ്രത്യേകതയുണ്ട്. കാരണം ഇതിനകത്ത് യാതൊരുവിധ മായങ്ങളും ചേർന്നിട്ടില്ല, മാലിന്യവും ചേർന്നിട്ടില്ല. അതുപോലെ തന്നെ മധുരം കൂടുതൽ ഉള്ള ശർക്കരയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് അല്പം വില കൂട്ടി നമുക്ക് മേടിക്കാൻ പറ്റും. ഒരു എൺപത് നൂറ് രൂപ റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ് രൂപ നമ്മൾ എം ആർ പി ഇട്ട് കൊടുക്കുന്ന സാധനത്തിന് നമുക്ക് ആ മുഴുവൻ തുകയും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു എഴുപത് രൂപ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് നോക്കേണ്ടത്. അപ്പോൾ നാനൂറ് ഇൻറ്റു എഴുപത് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തി എണ്ണായിരം രൂപയാണ് വരുന്നത് പെർ ഡേ നമ്മളുടെ റവന്യൂ വരുന്നത്. അപ്പോൾ ഇനി ലാഭം എത്ര കിട്ടും എന്ന് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇരുപത്തി എണ്ണായിരം രൂപ നമുക്ക് റവന്യൂ വരുമ്പോൾ നമ്മളുടെ ഏകദേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാം, ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് രൂപ വരെ ആയിരിക്കും അതിനകത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്, എല്ലാം അടക്കമുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നത്. അപ്പം നമുക്കൊരു എണ്ണായിരം രൂപ പെർ ഡേ ലാഭം ലഭിക്കുന്ന ഒരു ബിസിനസ്. അപ്പോൾ എൺമൂന്ന് ഇരുപത്തിനാല്, അതായത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പെർ മന്ത് ലാഭം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റ്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ ലീവും കാര്യങ്ങളും ഒക്കെ വരും. ആ നാൽപ്പതിനായിരം അങ്ങ് വിട്ട് കളഞ്ഞേക്കുക, രണ്ട് ലക്ഷം രൂപ നെറ്റ് പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇത്രയും കൊണ്ടൊന്നും ഈ ഇൻഡസ്ട്രി ഓടത്തില്ല. കൃത്യമായിട്ട് പഠിക്കണം, അതിന് എവിടെ എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു തരാം. നമുക്ക് മധ്യ തിരുവിതാംകൂറിൽ ഇതിനു വേണ്ടിയുള്ള ഒരു സംവിധാനമുണ്ട്. അതായത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് കാർഷിക സർവകലാശാലയുടെ ഗവേഷണ കേന്ദ്രമുണ്ട്. അവിടെ ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തരും. അവിടെ ചെന്നാൽ മതി. ഇല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും ഒക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടവരോട് കൃത്യമായിട്ട് ചോദിക്കുക. പഠിക്കാനുള്ള സംവിധാനം, പലതരത്തിലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരൊറ്റ പ്രോഡക്റ്റ് അല്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ താല്പര്യമുള്ളവർ അവിടെ ചെന്ന് പഠിച്ചാൽ അപ്പോൾ ഇതിന് ഫുഡിൻ്റെ ലൈസൻസ് മസ്റ്റായിട്ട് വേണ്ടി വരും. അത് നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട കാര്യമാണ്. കൂടാതെ നമുക്ക് ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ജി എസ് ടി മുതലായ കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡ് ഇല്ലെങ്കിൽ ഏറ്റവും പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ശർക്കര, സാധാരണ ശർക്കര, അതും ഇവിടുത്തെ ശർക്കരയല്ല, തമിഴ്നാട് ശർക്കരയാണ്. ആ ശർക്കര നമുക്ക് പാക്കറ്റായിട്ടാണ് വരുന്നത്, ഒരു കിലോ പാക്കറ്റായിട്ടാണ് വരുന്നത്. അത് ഏകദേശം എഴുപത്തിയെട്ട് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ലോക്കൽ ശർക്കര, അതായത് മാലിന്യം കലർന്ന ശർക്കര കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള ശർക്കരയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്ന ശർക്കരയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ റേറ്റ് സ്വല്പം കൂടുതലായിരിക്കും എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.